ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സ്തുതി, സ്തോത്രം, മഹത്വം, പുകഴ്ച ഇതൊന്നും മനുഷ്യർക്ക് ചേർന്നതല്ല. ഇത് ദൈവത്തിന് മാത്രം ചേർന്ന കാര്യമാണ്. കാരണം perfect nature, perfect love, justice, mercy, perfect truth, ഈ ക്വാളിറ്റീസ് ഒന്നും മനുഷ്യരിലില്ല. അത് ദൈവത്തിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ ആ പരിശുദ്ധ പരനെ സ്തുതിക്കേണ്ടിയത്, എല്ലായ്പ്പോഴും സ്തുതിക്കേണ്ടിയത് നമ്മുടെ കടമയാണ്. അപ്പോൾ വരുവിൻ, നമുക്ക് ദൈവത്തെ ഒന്ന് സ്തുതിക്കാം, പാട്ടിലൂടെ ഒന്ന് പുകഴ്ത്താം. പരിശുദ്ധ പരനെ നിരന്തരം സ്തുതിപ്പിൻ, പാടി തന്നാമം കൊണ്ടാടി കുമ്പിടുവിൻ, തിരുജനങ്ങളെ ഉണരിൻ, തന്ദാസ തിരുമുൻപ് വണങ്ങിടുവിൻ എന്നേക്കും.